കൈലാസഗോപുരം. രചന മിത്രാവിന്ദ. അവതരണം Salimkarulai. കല്യാണി. അടുക്കളയിൽ എന്തോ ജോലി ചെയ്തുകൊണ്ടിരുന്ന കല്യാണി പെട്ടെന്നായിരുന്നു അർജുന്റെ വിളിയൊച്ച കേട്ടത്. എന്തോ? അവൾ പെട്ടെന്ന് തന്നെ അർജുന്റെ അടുത്തേക്ക് വന്നു. എന്താ സാറേ വിളിച്ചത്? കഞ്ഞിരിപ്പുണ്ടോ? ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ എടുക്ക്. ഉണ്ട് സാറേ, ഇപ്പൊ കൊണ്ടുവരാമേ. അവൾ ഓടി വന്നവന് പ്ലേറ്റ് എടുത്തുകൊണ്ട് അടുക്കളയിലേക്ക് പാഞ്ഞു. പതിയെ പോകൂ കല്യാണി, എന്തിനങ്ങനെ ഓടുന്നത്? എവിടെയെങ്കിലും തട്ടി വീഴും കേട്ടോ, അർജുൻ അല്പം ഉച്ചത്തിൽ പറഞ്ഞു. അർജുൻ സാറിന് ഈ ഭക്ഷണം ഇഷ്ടമാകുമോ ഇല്ലയോ എന്ന് അറിയില്ലായിരുന്നു. അതുകൊണ്ട് അവൾ കുറച്ച് മാത്രം ആദ്യം എടുത്തിരുന്നുള്ളൂ. ഓ, ഇത്രയും വേണ്ടായിരുന്നോ, ഇത് ഒരുപാടായി പോയല്ലോ. അവൾ രണ്ടാമത് കൊണ്ടുവന്ന് വെച്ചതിലേക്ക് നോക്കി അവൻ പറഞ്ഞു. പക്ഷെ അതിന് മറുപടിയൊന്നും പറയാതെ അവൾ മാറി നിന്നതേ ഉള്ളൂ. താൻ കഴിച്ചോ? ഇടയ്ക്ക് തലയുയർത്തി അവൻ കല്ലുവിനെ നോക്കി. കഴിച്ചു സാറേ, നേരെ ഒരുപാടായി. സാറിനൊരു ഗുളിക കൂടി ഉണ്ട് കേട്ടോ. മേശമേലിരുന്നൊരു പൊതിയെടുത്ത് അവൾ അവൻ്റെ അടുത്തേക്ക് വെച്ചു. ഉം, ഞാൻ കഴിച്ചോളാം, അവിടെ വെച്ചേക്ക്. പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൻ വാഷ് ബേസിന്റെ അരികിലേക്ക് ഓടി. കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ച് കളഞ്ഞു. അയ്യോ, എന്ത് പറ്റി സാറേ? ഞാൻ കാശേട്ടനെ വിളിക്കാം. കല്ലവന്റെ അടുത്ത് വന്നു നിന്ന് പറഞ്ഞതും അവൻ കൈയെടുത്ത് വിലക്കി. വലിയ ശബ്ദത്തിൽ ഓക്കാനിക്കുന്നവനെ കണ്ടതും അവൾക്ക് പേടിയായി തുടങ്ങി. പെട്ടെന്ന് തന്നെ അവൾ കൈയെടുത്ത് പുറം തടവി കൊടുത്തു. കഴിച്ചത് മുഴുവൻ ഛർദ്ദിച്ച് തീർത്ത ശേഷം അവൻ ചുവരിൽ പിടിച്ചു നിന്നു. സാറ് വരൂ, അവിടെ ഒന്ന് ഇരിക്കാമോ? ഇനി തലയെങ്ങാനും ചുറ്റിയ. വിഷമത്തോടെ തന്നെ നോക്കി പറയുന്നവളെ അർജുനും നോക്കി. കുഴപ്പമില്ലടോ, വൈറൽ ഫീവറാണ്, അതാ വെമിറ്റ് ചെയ്തത്, ഇപ്പൊ ഓക്കെയായി. മുഖം കഴുകിയ ശേഷം ഒരു ടവലെടുത്ത് തുടച്ചുകൊണ്ട് അവൻ സെറ്റിയിൽ പോയിരുന്നു. താൻ ആദ്യം എടുത്ത് വെച്ച് കഴിച്ചാൽ മതിയായിരുന്നു, അതിന് പകരം ഞാൻ ആദ്യം കൊണ്ട് കഴിച്ചതുകൊണ്ടാണ്, ഒരു ചിരിയാൽ അവൻ പറഞ്ഞു. കുടിക്കാൻ ഇത്ര ചൂടുവെള്ളം തരട്ടെ സാറേ? ചോദിച്ചുകൊണ്ട് തന്നെ ഫ്ലാസ്കിൽ നിന്നും അല്പം വെള്ളം അവൾ ഗ്ലാസ്സിലേക്ക് പകർന്നു കൊടുത്തിരുന്നു. ഗുളിക കഴിച്ച ശേഷം അവൻ സെറ്റിയിൽ ചാരിക്കിടന്ന് വീണ്ടും മയങ്ങിപ്പോയി. കാശിയും പാറും വരുന്ന നേരം കണക്കാക്കി ചെറുപയറെടുത്ത് പുഴുങ്ങി നാളികേരവും ശർക്കരയും ചിരകിയിട്ടുകൊണ്ട് ഏലക്കായും ജീരകവും ചതച്ചിട്ട് വെക്കുകയാണ് കല്ലു. കോഫി എടുത്ത് ഫ്ലാസ്കിൽ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും കോളിംഗ് ബെല്ല് മുഴങ്ങി. കല്ലു ഓടിച്ചെന്ന് വാതിൽ തുറന്നതും സുഗന്ധിയും കൂടെ മറ്റൊരു സ്ത്രീയായിരുന്നു. നീ ഏതാടി പെണ്ണേ? അവളെ മൊത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് സുഗന്ധി അകത്തേക്ക് കയറി. ഞാൻ എന്റെ പേര് കല്യാണി, ഇവിടെ സഹായത്തിന് വന്നതാ. ഓ അത് ശരി, ജാനകി എവിടെ? അപ്പച്ചിക്ക് സുഖമില്ലാണ്ട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയി, അപ്പൊ കുറച്ച് ദിവസത്തേക്ക് പകരം വന്നതാ. ഉം ഒന്നിരുത്തി മൂളിക്കൊണ്ട് സുഗന്ധി വീടാകെ കണ്ണോടിച്ചു. കയറിയിരിക്കും മാഡം, കാശേട്ടനും ചേച്ചി ഇപ്പൊ എത്തും, കല്ല് വളരെ വിനയത്തോടെ പറഞ്ഞു. ഓ, അതിന് നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട കേട്ടോ. പിന്നെ നീ എന്തിനാ കാശേട്ടൻ എന്നൊക്കെ വിളിക്കുന്നത്? ഇനി മുതൽ സാറെന്ന് വിളിച്ചാൽ മതി, കേട്ടല്ലോ. അവളെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞു നിർത്തി സുഗന്ധി.
ശരി മാഡം. അവൾ പിന്തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. കേട്ടോ സുമിത്രേ, ഈ വെറ്റകൾക്കൊക്കെ ഇത്തിരി ഇടം കൊടുത്താൽ ഇതാണ് അവസ്ഥ. വേലക്കാരിയാന്നുള്ളത് പോലും മറന്നാണ് പിന്നീട് ഇവിടെ പോലുള്ളവരുടെ പെരുമാറ്റം പോലും. അഹങ്കാരം പിടിച്ച സാധനങ്ങൾ. സുഗന്ധി പറയുന്നത് കേട്ടതും കല്ലുവിന്റെ മിഴികൾ ഇറങ്ങണിഞ്ഞു പോയി. അകത്തേക്ക് കയറി വന്ന് അവൾ കാണുന്നത് തന്നെ നോക്കി നിൽക്കുന്ന അർജുൻ സാറിനെയാണ്. കവിളിലെ കണ്ണുനീർ വലം കൈകൊണ്ട് തുടച്ചു മാറ്റിയ ശേഷം അവൾ അവനെ നോക്കിയൊരു വിളറിയ ചിരി ചിരിച്ചു. ആരാ വന്നത്? കാശേട്ടന്റെ അല്ല, കാശി സാറിന്റെ അമ്മയും മറ്റൊരു മാഡവും. അത് പറയുമ്പോൾ അവളുടെ ശബ്ദം ഇട്ടിരുന്നു. ആ, അവർക്ക് ചായയോ മറ്റോ വേണമെങ്കിൽ പാറു കൊടുത്തോളും, ഇയാൾ സൽക്കരിക്കാൻ നിൽക്കണ്ട, സംസ്കാരമില്ലാത്ത സാധനം. തന്നെ നോക്കി കനിപ്പിച്ച് പറയുന്നവനെ കല്ലു മെല്ലെ നോക്കി. പറഞ്ഞത് കേട്ടല്ലോ അല്ലേ? അവനൊന്നുകൂടി ശബ്ദമുയർത്തി. കല്യാണി ഇനി ആ സ്ത്രീയുടെ അടുത്തേക്ക് വരണ്ട, അവൻ വരുമ്പോ ഞാൻ ഡോർ തുറന്നു കൊടുത്തോളാം. കല്ല് അവനെ നോക്കി തല ചലിപ്പിച്ച് കാണിച്ചു. എന്നിട്ട് അടുക്കളയിലേക്ക് പോയി. ആ സമയത്തായിരുന്നു കാശിയും പാറുവും എത്തിയത്. പതിവില്ലാതെ അമ്മയെ കാണുന്നത് കാശിക്ക് അതിശയമായിരുന്നു. അവന്റെ മുഖം കണ്ടതും അവർക്കത് മനസ്സിലാകുകയും ചെയ്തു. മാളവും കൈലാസം ഷോപ്പിങ്ങിന് വന്നതാ, ആ കൂടെ ഞാൻ ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ഇറങ്ങാന്ന് കരുതി വന്നതാടാ. അതിന് ഞാൻ അമ്മയോടൊന്നും ചോദിച്ചില്ലല്ലോ, പിന്നെന്താ? ആ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിന്നെ നോട്ടം കണ്ടപ്പോ ഒന്ന് പറയണം തോന്നി. സുഗന്ധിയുടെ സംസാരം കേട്ടുകൊണ്ട് അർജുൻ പല്ലിഞ്ഞരിച്ചു. എടാ അർജുൻ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഓക്കെ ആയോ? കാശി ചോദിക്കുന്നത് കേട്ടപ്പോഴായിരുന്നു പിന്നിൽ നിൽക്കുന്ന അർജുൻ അവർ കണ്ടത്. കാശിയുടെ കൂടെ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ അവൻ വീട്ടിൽ വന്നിട്ടുണ്ട് താനും. ഏ, അർജുൻ എവിടെ ഉണ്ടായിരുന്നു? എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ. ആ, ഞാൻ അകത്തുണ്ടായിരുന്നു. ആന്റി എപ്പോഴാ വന്നത്? ഞാൻ വന്നിട്ട് കുറച്ച് സമയമായി. ആ പെണ്ണെന്തേ പാറു, അവളോട് ചായ എടുക്കാൻ പറയൂ, ബാക്കിയുള്ളവർക്ക് തൊണ്ട പറഞ്ഞിട്ട് പൊട്ടുവാ. അത് തന്നെയോ നിങ്ങൾ വന്നിട്ട് ഇത്രയും നേരെയായി, അവളെ കൊണ്ട് കാണാൻ പോലുമില്ലല്ലോ. അർജുന്റെ പിന്നിലേക്ക് ഏത്തി വലിഞ്ഞ് നോക്കുകയാണ് സുഗന്ധി. കല്ലെങ്ങാനും അവിടെ നിൽപ്പുണ്ടെന്നായിരുന്നു അവൻ നോക്കിയത്. അതിന് കല്ലു തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടോ? അമ്മയുടെ കൂടെ വന്ന സുമിത്ര ചേച്ചിയോട് പറഞ്ഞ കോഫി എടുത്തു തരില്ലായിരുന്നോ? കാശി അല്പം നീരസത്തിലാണ് ചോദിച്ചത്. അപ്പോഴേക്കും എല്ലാവർക്കുമുള്ള ചായയും എടുത്തുകൊണ്ട് കല്ല് വന്നിരുന്നു. ആദ്യം കൊണ്ടു ചെന്ന് കൊടുത്തത് സുഗന്ധിക്കായിരുന്നു. അത് കണ്ടതും അർജുന്റെ മുഖേരുണ്ട്. ദേഷ്യത്താൽ അവൻ കല്ലുവിനെ നോക്കിയതും പേടിയോടെ അവൾ മുഖം താഴ്ത്തി നിന്നു. എല്ലാവർക്കും ചായ കൊടുത്ത ശേഷം കല്ല് വേഗത്തിൽ അടുക്കളയിലേക്ക് പോയി. അർജുന്റെ മുഖത്തേക്ക് പോലും നോക്കാതിരിക്കുവാൻ അവൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. സുഗന്ധിയാണെങ്കിൽ കല്ലുവിനെ കുറിച്ച് എന്തൊക്കെയോ പരാതികൾ പറയുവാൻ തുടങ്ങിയതും കാശി അവരെ വിലക്കി. അമ്മ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിടണ്ട. കല്യാണി നല്ലൊരു പെൺകുട്ടിയാണ്. ഈ അടുക്കള പുറത്ത് നിന്ന് തട്ടിക്കളയാനുള്ളതല്ല അവളുടെ ഭാവി. അവൾ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ചില ജീവിത സാഹചര്യങ്ങളാണ് അവൾ ഇവിടെ കൊണ്ടുവന്നെത്തിച്ചത് പോലും. അതുകൊണ്ട് അവളെ നിലവാരമില്ലാത്തവളായും അന്തസ്സും പഠിപ്പും ഇല്ലാത്തവളായെന്നും അമ്മ പറയണ്ട. കാശിയുടെ സംസാരം സുഗന്ധിക്ക് തീരെ ഇഷ്ടമായില്ലെന്ന് വേണം പറയാൻ. എന്നാൽ പാറുവിന് ആ സമയത്ത് കാശിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കാനുള്ള മനസ്സുണ്ടായിരുന്നു. പക്ഷേ അർജുന്റെ അവസ്ഥ മറ്റൊന്നായിരുന്നു. ഇവൻ പറഞ്ഞ തീരെ ശരിയായില്ല. ഇങ്ങനെയൊന്നുമല്ല ഇവരോട് സംസാരിക്കേണ്ടത്. നല്ല നല്ല വർത്താനം പറയാൻ അവന്റെ നാവ് തരിച്ചതാണ്. പിന്നെ കാശിയും പാറുവിനെ ഓർത്ത് മാത്രമാണ് അർജുൻ മൗനം പാലിച്ചത്. സുഗന്ധിയുടെ ഒപ്പം വന്ന വീട്ടുജോലിക്ക് നിൽക്കുന്ന സ്ത്രീ പോലും അവരുടെ ഒപ്പം ഇരുന്നാണ് ചായ സ്നാക്കും കഴിച്ചത്. എന്നിട്ടാണ് ഇവർ കല്ലുവിനെ ഇത്തരത്തിൽ അധിക്ഷേപിക്കുന്നത്. ഒരുപക്ഷെ അവളുടെ സാഹചര്യം കൊണ്ടാണ്, അല്ലെങ്കിൽ അവൾ നമ്മളെക്കാൾ ഉയരത്തിലെത്തുമായിരുന്നു.
അമ്മ പോയതോടുകൂടി പാറു സടകുടഞ്ഞുയർന്നു വന്നു. ആഹാ, പാർവതിക്ക് നാവുണ്ടായിരുന്നു. ഇത്ര നേരം ഒരു അക്ഷരം മിണ്ടാൻ നിന്നപ്പോ ഞാൻ കരുതി നിന്റെ സംസാരശേഷി നഷ്ടപ്പെട്ടു എന്നായിരുന്നു. പരിഹാസ രൂപേണ അർജുൻ പറഞ്ഞതും പാറു നെറ്റി ചുളുക്കിക്കൊണ്ട് കെറുവോടുകൂടി അവനെ നോക്കി നിന്നു. നേരല്ലേ കാശി ഞാൻ പറഞ്ഞത്? ഇത്രമാത്രം പേടിയാണോ നിന്റെ അമ്മയെ പാർവതിക്ക്? ഒരക്ഷരം പോലും ഉരിയാടാതെ തലയും കുമ്പിട്ട് നിൽക്കുകയായിരുന്നു പാർവതി അവരുടെ മുന്നിൽ. ഈവൻ നിന്നെ അവന് രക്ഷപ്പെടുത്തിയില്ലെങ്കിൽ കാണാമായിരുന്നു. അമ്മായിമ്മയുടെ പീഡനം മൂലം ബാത്ത വീട്ടിൽ യുവതി ആത്മഹത്യ ചെയ്തെന്ന വാർത്ത വൈറലായനെ. അർജുനാണെങ്കിൽ ആകെ ദേഷ്യം പിടിച്ച മട്ടായിരുന്നു. അവന്റെ സംസാരം കേട്ടുകൊണ്ട് കാശി ചിരിച്ചതേ ഉള്ളൂ. പാറപ്പോഴേക്കും അർജുനെ നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് ഫ്രഷ് ആവാനായി റൂമിലേക്ക് കയറിപ്പോയി. കുറച്ചു സമയം അർജുനുമായിട്ട് സംസാരിച്ചതിന് ശേഷം കാശിയും അവളുടെ പിന്നാലെ പോയിരുന്നു. അർജുന എഴുന്നേറ്റ് നോക്കിയപ്പോൾ കല്ലുവിനെ പരിസരത്തൊന്നും കാണാനില്ല. അടുക്കളയിലാവുമെന്ന് അവൻ ഊഹിച്ചു. സുഗന്ധി പറഞ്ഞ ഓരോ വാചകങ്ങളും ഓർത്തുകൊണ്ട് കണ്ണുനീർ വാർക്കുകയായിരുന്നു അടുക്കളയിലെ ഒരു കോണിൽ നിന്നുകൊണ്ട് കല്ലു. വലത് കാതിലെന്തോ ഇഴയുന്നത് പോലെ തോന്നിയതും അവൾ ഞെട്ടിപ്പിടിഞ്ഞ് തിരിഞ്ഞു നോക്കി. അർജുന നെഞ്ചിൽ തട്ടിയായിരുന്നു അവൾ നിന്നത്. പെട്ടെന്ന് അവൾ പിന്നോട്ട് മാറി. അപ്പോഴും അവനവളുടെ കാതിലെ പിടിവിട്ടിരുന്നില്ല. യോ സാർ, വേദനിക്കുന്നു. അവന്റെ തള്ളവിരലും ചൂണ്ടുവിരലും കൂടി അവളുടെ കാതിലേക്ക് ഞെരിഞ്ഞമർന്നതും അവൾ വാവിട്ട് നിലവിളിച്ചു പോയി. ഒരു കാര്യം പറഞ്ഞ അനുസരിക്കാൻ അറിഞ്ഞുകൂടല്ലേ? നിന്നോട് ആരടി പറഞ്ഞത് ആ ശൂർപ്പണക്ക് കൊണ്ടുവന്ന് ചായ കൊടുക്കാൻ? ഏ അത് കാശേട്ടന്റെ അമ്മയല്ലേ, അതുകൊണ്ടാണ്. വിക്കി വിക്കി ഒരു പ്രകാരത്തിൽ പറയുകയാണ് അവൾ. ഒപ്പം നിന്നിർന്നു ഉയർന്നു പൊങ്ങുന്നു. അപ്പോഴും അവൻ പിടിവിട്ടിരുന്നില്ല താൻ. കാശേട്ടന്റെ അമ്മ അവരല്ലേ നിന്നെ നോക്കി വേണ്ടാത്ത വർത്താനങ്ങളെല്ലാം വിളിച്ചു കൂവിയത്? എന്നിട്ട് ഓടിക്കൊണ്ട് വന്ന് ചായ കൊടുത്തേക്കുന്നു. നിനക്ക് നല്ല തലിന്റെ കുറവാണുള്ളത്. അവനത് പറയുകയും കല്ല് മുഖം കുനിച്ചു നിന്നു. ഉം പാർവതി ചേച്ചിയെ പോലെ തുടങ്ങിക്കോ നീയും. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പൊ തന്നെ മുഖം കുനിച്ച് നിന്നാ മതിയല്ലോ. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ പിന്തിരിഞ്ഞു നോക്കിയതും കാശിയുടെ മുഖത്തേക്കായിരുന്നു. പെട്ടെന്ന് കാശിയെ അവിടെ കണ്ടതും അർജുന് വല്ലാതെ ആയിപ്പോയി. ഒപ്പം കല്ലുവും. അവൾക്കാണെങ്കിൽ വല്ലാത്ത ഭയമാണ് തോന്നിയത്. കാരണം കാശിയേട്ടനും പാർവതി ചേച്ചിയും തന്നെ കുറിച്ച് എന്തെങ്കിലും മോശമായി കരുതുമോ എന്ന് അവൾ ചിന്തിച്ചുകൊണ്ട് ദയനീയമായി അവനെ നോക്കി. ഇരു കൈകളും മാറിൽ കെട്ടിക്കൊണ്ട് കാശി അർജുനെ അടിമുടി ഒന്ന് നോക്കി. ഞാൻ വെറുതെ കല്ലൂനൊന്ന് കാണഞ്ഞപ്പോ അർജുൻ വാക്കുകൾക്കായി പരതി. നീ കല്ലൂനെ കാണാൻ തുടങ്ങിയത് ഇന്നലെ വൈകുന്നേരം മുതൽക്കല്ലേ? എന്നിട്ട് എങ്ങനെയാ ഇത്ര പെട്ടെന്ന് ഇവളെ കാണാതെ പോയത്? കാശിയുടെ തീക്ഷ്ണമായ നോട്ടം സഹിക്കാനാവാതെ അർജുൻ മറ്റെവിടേക്കോ ദൃഷ്ടിയൂന്നി. ഉം വാ വാ, നിന്നോട് ചോദിക്കാൻ മറന്നു. പനി ഇപ്പൊ എങ്ങനെയുണ്ട്? ഒരു പ്രത്യേക ഇനത്തിൽ അർജുനെ നോക്കി പറഞ്ഞുകൊണ്ട് കാശിയാണ് ആദ്യം വാതിൽക്കൽ നിന്ന് ഇറങ്ങിപ്പോയത്. അവന്റെ പിന്നാലെ ബാൽക്കണിലേക്ക് നടക്കുമ്പോൾ അർജുന നെഞ്ചിൽ അല്പം മിടിപ്പ് കൂടി വന്നു. കല്ലൊരു പാവാണ്, ഒരുപാട് വേദന അനുഭവിച്ചൊരു കൊച്ചാണ്. എനിക്കും പാറുവിനും അവൾ സ്വന്തം അനുചിതയെ പോലെയാണ്. കാശി സാവധാനം പറഞ്ഞു. നീ എന്തിനതൊക്കെ എന്നോട് പറയുന്നേ? ഞാനെന്തിനാ കുട്ടിയോട് മോശമായിട്ടൊന്നും പെരുമാറില്ലല്ലോ. അതൊക്കെ എനിക്കറിയാം, എന്നാലും ഞാനങ്ങോട്ട് പറഞ്ഞെന്നേ ഉള്ളൂ. ഓ ആയിക്കോട്ടെ, പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാനങ്ങോട്ട്.
ഉം, പോയിക്കോ. പക്ഷേ അവളുടെ കാതിലും കഴുത്തിലൊന്നും പിടിക്കാൻ ചെന്നേക്കരുത്. ചോദിക്കാനും പറയാനും ഇവിടെ അവൾക്ക് ചേച്ചി ചേട്ടനുള്ളതാ. ഓക്കെ, സമയമാകുമ്പോൾ ഞാൻ വന്ന് ചോദിച്ചോളാം. അപ്പൊ ആ അനുജത്തിയെ ഇങ്ങ് തന്നേച്ചാ മതി. ഓക്കെ. അത് പറഞ്ഞുകൊണ്ട് അർജുൻ പുറത്തേക്ക് ഇറങ്ങിയതും കാശവനെ പിന്നീന്ന് വിളിച്ചു. ഡാ, നീ ഇപ്പൊ എന്താ പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. സമയമാകുമ്പോൾ നിന്നെ ഞാൻ മനസ്സിലാക്കി തരാം. അതുവരേക്ക് ഇങ്ങനെ അങ്ങ് പോകട്ടെ ചേട്ടാ. തൽക്കാലം നമ്മുടെ കൊച്ചിന്റെ മനസ്സ് കൂടെ ഒന്ന് അറിയണ്ടേ മോനെ. നിന്റെ പൊണ്ടാട്ടി അറിയല്ലേ, എന്നെ അവൾ നാറ്റിക്കും. ഒരു കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് അർജുൻ ചിരിച്ചു. ഈ സമയത്ത് കല്ലാകെ വിരണ്ടു നിൽക്കുകയായിരുന്നു അടുക്കളയിൽ. പാർവതി വന്നു നിന്ന് അവളുടെ ഓരോന്ന് സംസാരിക്കുന്നുണ്ടെങ്കിലും കല്ലുവാണെങ്കിൽ അതൊന്നും കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല. കാശേട്ട കണ്ടാവോ അർജുനേട്ടൻ്റെ കാതിൽ കിഴുക്കുന്നത്? ഷോ, എന്തൊരു കഷ്ടമാണ് എൻ്റെ കൃഷ്ണ. ഏത് സമയത്താണാവോ എനിക്കിങ്ങോട്ട് വരാൻ തോന്നിയത്? നഖം കടിച്ചുകൊണ്ട് നിൽക്കുന്നവളെ കണ്ട് പാർവതി ചെന്നൊരു തട്ടുകൊടുത്തു. എന്താണ് മേഡം ഇത്രയും വലിയൊരു ആലോചന? ഞാനും കൂടെ ഒന്ന് കേൾക്കട്ടെ നീ. കല്ലുവിനെ പിടിച്ചുകൊണ്ട് പാറൊരു കസേരയിലെത്തി. അന്ന് നടന്ന കാര്യങ്ങൾ മുഴുവൻ വള്ളി പുള്ളി വിടാതെ പാവം കല്ലു അവളെ പറഞ്ഞു കേൾപ്പിച്ചു. ഇതൊക്കെ കേട്ട് വാ പൊളിച്ചിരിക്കുകയാണ് പാറു. ഇതൊക്കെ എപ്പെന്റെ പൊന്നെ, അർജുനാള് കൊള്ളാലോ. ഇതങ്ങനെ വിട്ടാ പറ്റില്ല. നിന്റെ കാലിട്ട് കിഴുക്കിയിട്ട് ഒന്നും ചോദിക്കാതിരുന്നാ പറ്റില്ലല്ലോ. ആഹാ, ദേഹോപദ്രവം ചെയ്തല്ലേ. ഇനി ഒരു നിമിഷം പോലും അർജുൻ ഇവിടെ നിർത്തുന്ന പ്രശ്നമല്ല. ഉള്ളിലെ ചിരി അടക്കി പിടിച്ചുകൊണ്ട് പാറു കപട ദേഷ്യത്തിന് പറഞ്ഞു. യോ ചേച്ചി ഒന്നും ചോദിക്കാൻ ചെല്ലരുത് പ്ലീസ്. അയാൾ രണ്ട് ദിവസത്തിനുള്ളിൽ പോയിക്കോളുമല്ലോ. അല്ലെങ്കിൽ പിന്നെ എന്താന്ന് വെച്ചാൽ നമുക്ക് ചെയ്യാം, പ്ലീസ്. തന്നെ നോക്കി കെഞ്ചി പറയുന്നവളെ നോക്കി പാറു തലകുലുക്കി.